അതെ, കളരിപ്പയറ്റിന്റെ ഉത്ഭവം നമ്മൾ പറയുന്ന സമയത്ത് ആദ്യമായിട്ട് അതിന്റെ ഒരു ഐതിഹ്യം ആണ് പറയേണ്ടി വരിക. അപ്പോൾ ഐതിഹ്യവശാൽ പരശുരാമനാണ് കളരിപ്പയറ്റിന്റെ ഉപജ്ഞാതാവ് എന്നാണ് സാധാരണ പറയുക. കാരണം പരശുരാമനാണ് കേരള ഭൂമി കടലിൽ നിന്ന് വീണ്ടെടുത്തത്. അതൊക്കെ കഥയുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പോൾ പരശുരാമൻ സാക്ഷാൽ പരമശിവന്റെ ശിഷ്യനാണെന്നും അദ്ദേഹം ധനുർവേദം പഠിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നിട്ടാണ് ഈ കളരിപ്പയറ്റ് ഉണ്ടാക്കിയതെന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷേ ചരിത്രകാരന്മാർ ആ ഐതിഹ്യം അപ്പാടെ വിശ്വസിക്കില്ല. അവരതിനൊരു വലിയ ഭാവനയുള്ള കഥയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഒരു ചരിത്രത്തിന്റെ ചെറിയൊരു അംശം ഉണ്ടതിൽ. എന്താ വെച്ചാൽ, ആര്യന്മാർ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് പല ഭാഗങ്ങളിലേക്ക് ഈ കുടിയേറ്റം നടത്തിയത് ഒരു ഏകദേശം മൂവായിരം കൊല്ലം മുമ്പെയാണ്. അപ്പോൾ അതിൽ ഒരു ഗോത്രം, ആര്യൻ ഗോത്രത്തിൽപ്പെട്ട ഒരു ഭാർഗവ ഗോത്രം ആണ് കേരളത്തിലേക്ക് വന്നത്. അത് കൊങ്കൺ വഴി, വടക്ക് ഭാഗത്തുനിന്ന് കൊങ്കൺ വഴി, തുളുനാട് വഴി കേരളത്തിലേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവർ കൊണ്ടുവന്നതാണ് വാസ്തവത്തിൽ മഴു. പരശുരാമൻ എന്ന് പറഞ്ഞാൽ ഭാർഗവരാമന്റെ ഒരു പര്യായമാണ് ഈ പരശുരാമൻ എന്നുള്ളത്. ഭാർഗവ ഗോത്രത്തിന്റെ തലവനാണ് ഭാർഗവരാമൻ. അദ്ദേഹത്തിനെ തന്നെയാണ് നമ്മൾ പരശുരാമൻ എന്നുള്ള പര്യായപദം കൊണ്ട് വിവക്ഷിക്കുന്നത്. അപ്പോൾ ആര്യന്മാർ വന്നപ്പോഴാണ് ഇവിടെ കൃഷി തുടങ്ങിയത്. അന്ന് വരെ നായാട്ടും മറ്റൊക്കെ ആയിട്ട് ഇവിടെ ജീവിച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ മഴു വാസ്തവത്തിൽ ഈ കാട് വെട്ടിത്തെളിച്ച ഒരു ആയുധമാണ്. അപ്പോൾ അന്ന് കാട് വെട്ടിത്തെളിച്ചിട്ട് കൃഷിക്ക് ഉപയുക്തമാക്കിയ കേരളത്തിലെ ഭൂമി. അപ്പോൾ അങ്ങനെയാണ് കേരളം വീണ്ടെടുത്തത് എന്നുള്ള ഒരു ഒരു പ്രയോഗം വരുന്നത്. മറ്റേ കടലിൽ നിന്ന് വീണ്ടെടുത്തു എന്നല്ല നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവിടെ കൃഷി ആയിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. അന്ന് വരെ നായാട്ടും ഒക്കെ ആയിട്ട് നടന്നവർ ഈ ഇവർ കൊണ്ടുവന്ന ധനുർവേദ വിദ്യ, ആര്യന്മാർ കൊണ്ടുവന്ന ധനുർവേദ വിദ്യ അത് പഠിച്ചു. അത് ഇവിടെ അന്നുണ്ടായിരുന്ന നായാട്ടിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചില ആയുധ വിദ്യകൾ അതുമായിട്ട് കൂടിച്ചേർന്ന് കലർന്നിട്ട് ഒരു കളരിപ്പയറ്റ് എന്ന് പറയുന്ന നല്ലൊരു രൂപം പ്രാപിച്ചു എന്നുമാണ് നമ്മളെ ചരിത്രപരമായിട്ട് അതിനെ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് കളരിപ്പയറ്റ് ഇവിടെ ശരിക്കും രൂപം കൊണ്ടത്. അന്ന് പക്ഷേ മൂവായിരം കൊല്ലം മുമ്പ് നമുക്ക് അങ്ങനെ ഭാഷയോ ഇതൊന്നുമില്ല. പക്ഷേ ക്രമേണയാണ് അതിന് ഒരു ഒരു ചിട്ട വന്നതും അതിന് വായ്ത്താരികൾ മലയാളം രൂപം കൊണ്ടത് നമുക്കറിയാം, എഴുത്തച്ഛനും ചെറുശ്ശേരിക്കും എഴുത്തച്ഛനും ഒക്കെ ശേഷമാണ്. അപ്പോൾ അവരുടെ കാലഘട്ടം ഒരു പതിനാല് പതിമൂന്ന് പതിനഞ്ച് നൂറ്റാണ്ടിലാണ്. അപ്പോൾ ആ സമയത്താണ് ചിട്ടയായിട്ടുള്ള നല്ല ശുദ്ധ മലയാളത്തിലുള്ള വായ്ത്താരികൾ കളരിപ്പയറ്റിന് ഉണ്ടായത്. ഇതാണ് കളരിപ്പയറ്റിന്റെ ആ ഒരു പ്രാഗ് ചരിത്രം എന്ന് നമുക്ക് പറയാവുന്നത്.